ദൈവം നൽകിയ അനുഗ്രഹമാണ് കുടുംബം. മാതാപിതാക്കളാണ് കുടുംബത്തിൻ്റെ നെടുന്തൂണ്. കുടുംബത്തിൻ്റെ ഐക്യമാണ് ആ കുടുംബത്തിൻ്റെ ഉയർച്ച. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ കുറഞ്ഞ കാലത്തെ ജീവിതം പരസ്പരം വിമർശിച്ചിട്ട് എന്ത് കാര്യം? വിമർശിക്കുന്തോറും കുടുംബങ്ങളിൽ വാശിയും വൈരാഗ്യവും കൂടി വരുന്നു. തിരിച്ചു വരാത്ത ഈ ലോകത്ത് വിഡ്ഢികളാകാതെയുള്ള ജീവിതം സന്തോഷത്തിലാകണം. ഒരു ദിവസത്തെ ജീവിതം പോയാൽ അത് നഷ്ടം തന്നെയാണ്. പരസ്പരം സ്നേഹമില്ലാത്ത വീടുകളിൽ ഐശ്വര്യം ഉണ്ടാവുകയില്ല. അനുജൻ, ജ്യേഷ്ഠൻ, പെങ്ങൾ, മാതാപിതാക്കൾ, അതൊക്കെ ഓരോ ബന്ധങ്ങളാണ്. ഒരുമിച്ച് നിന്ന് ഒരു കുടുംബത്തെ എങ്ങനെ ഉയർത്താമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എല്ലാവരെയും ഒരുമിപ്പിക്കുവാനുള്ള മനസ്സാണ് ആദ്യം നമുക്ക് വേണ്ടത്. ഒരു വാക്ക് മതിയാവും ഒരു കുടുംബം ചിന്നിച്ചിതറാൻ. അയൽവാസികളുടെ ഇടയിൽ ഒരു കോമാളിയായ ജീവിതം നയിക്കാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിപ്പിക്കാൻ അവസരം കൊടുക്കാതിരിക്കുക. ഒരു കുടുംബത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതും താഴ്ത്തുന്നതും ആ കുടുംബം വ്യക്തികളുടെ സ്വഭാവമനുസരിച്ചായിരിക്കും. നമ്മൾ കുടുംബത്തിലെ വ്യക്തികളെ കുറ്റപ്പെടുത്തുന്നതിനു പകരം സമാധാനിപ്പിക്കുക. അനുജന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുക, ജ്യേഷ്ഠന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുക. പെങ്ങൾ, മാതാപിതാക്കൾ ഇവരെയൊക്കെ കുറ്റപ്പെടുത്തുന്നതിനു പകരം അവരുടെ ഭാഗത്ത് നിന്ന് ഒന്ന് ചിന്തിക്കുക. കുടുംബത്തിലെ ഓരോ വ്യക്തികളെക്കുറിച്ചും പഠിക്കുക, മനസ്സിലാക്കുക. പുഞ്ചിരിച്ചുകൊണ്ട് മാത്രമേ പെരുമാറാവൂ. ഞാനാണ് ശരി, എൻ്റെ ചിന്തയാണ് ശരി എന്ന മനോഭാവം പൂർണ്ണമായി മാറ്റിയെടുക്കണം. എന്തെങ്കിലും കുറച്ച് ലാഭങ്ങൾക്ക് വേണ്ടി കുടുംബബന്ധം തകർക്കരുത്. കുടുംബങ്ങൾ ചിന്നിച്ചിതറാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കരുത്. ഓരോരുത്തർക്കും ഓരോ പദവികളുണ്ട്. മാതാവ് ഒരു പദവിയാണ്, പിതാവ് ഒരു പദവിയാണ്, ജ്യേഷ്ഠൻ ഒരു പദവിയാണ്, അനിയൻ ഒരു പദവിയാണ്, ഭാര്യ ഒരു പദവിയാണ്, പെങ്ങൾ ഒരു പദവിയാണ്. ജ്യേഷ്ഠൻ്റെ ഭാര്യ അമ്മയുടെ സ്ഥാനത്താണ്. മൂത്തവരെ മൂത്തവരായും ഇളയവരെ ഇളയവരായും തന്നെ കാണണം. കുടുംബബന്ധം തകരുന്ന ഒരു സംസാരവും അണിയറയിൽ നടക്കരുത്. വീട്ടിലെ മരുമക്കളെ സ്വന്തം മകളായി ഭർത്താവിൻ്റെ മാതാപിതാക്കൾ കാണണം. കാരണം അവരുടെ പെൺമക്കളെയും മറ്റു വീടുകളിലേക്ക് കെട്ടിച്ച് വിട്ടിട്ടുണ്ടാകും. എല്ലാവരും സ്ത്രീകളാണെന്ന ബഹുമാനം നൽകുക. അയൽവാസികളെ പരിഗണിക്കുക. അവർ ചിലപ്പോൾ മിണ്ടിയില്ലെങ്കിലും നമ്മൾ മിണ്ടിത്തുടങ്ങണം. നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന എല്ലാ സന്തോഷങ്ങളിലും അവരെ കൂടി ഉൾപ്പെടുത്തണം. നല്ല മാറ്റങ്ങളും നല്ല ചിന്തകളും പഴകി ദ്രവിച്ച ചിന്തകളെ ഒഴിവാക്കുക. പുതിയ ചിന്തയിലേക്കുള്ള പുതിയ മനുഷ്യനാവുക. മാറ്റങ്ങൾ ചിന്തയിൽ നിന്നും കടന്നു വരും.